നമസ്കാരം, Movie Brand-ലേക്ക് സ്വാഗതം. BIGGBOSS Malayalam സീസണിൽ ആ, പ്രേക്ഷക ശ്രദ്ധ നേടിയ രണ്ട് മത്സരാർത്ഥികളാണ് ജാസ്മിനും ഗബ്രിയും. പക്ഷേ ഇവരെക്കുറിച്ച് പോസിറ്റീവിനേക്കാൾ നെഗറ്റീവായ കാര്യങ്ങളാണ് പുറത്തു പ്രചരിക്കുന്നത്. എപ്പോഴും ഇവർ ഒന്നിച്ചിരിക്കുന്നതും പ്രവൃത്തികളുമാണ് ഇതിന് കാരണം. എന്നാൽ ഇവരുടെ ഇടയിൽ വിള്ളൽ വീഴുമോ എന്ന സംശയം പ്രേക്ഷകരിൽ ഇപ്പോൾ നേരിലിടുന്നുണ്ട്. കാരണം കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ പവർ റൂമിലേക്ക് ആളെ തിരഞ്ഞെടുത്തപ്പോൾ ജാസ്മിൻ പോകുന്നതിനോട് തനിക്ക് താല്പര്യമില്ലെന്ന് gabri പറഞ്ഞിരുന്നു. ഇതോടെ ഇരുവർക്കും ഇടയിൽ ചെറിയൊരു അസ്വാരസ്യങ്ങൾ ഉടലെടുത്തിരുന്നു. gabri ഭക്ഷണം കഴിക്കാതെ കിടന്നതുമെല്ലാം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ ആ, ബിഗ്ബോസ് തുടങ്ങിയതും. ആ, ഞാൻ എന്ത് ചെയ്തെന്നാ നീ പറയുന്നത്? വയ്യാത്തിടത്തു നിന്നും നിന്നെ വിളിച്ചുണർത്തി, സോറി, ഞാൻ എന്ത് വേണം പറ എന്നാണ് ഗബ്രിയോട് ജാസ്മിൻ പറയുന്നത്. ഇതിനൊന്നും gabri പറയുന്നില്ല. ഞാൻ നിന്നെ ഒന്നും പറയാൻ വന്നില്ല, ഞാൻ എന്ത് പറയും, എങ്ങനെ റിയാക്ട് ചെയ്യും എന്നൊന്നും എനിക്കൊരു ഐഡിയയും എനിക്കില്ല, ഉറങ്ങാൻ പറ്റാത്തത് കൊണ്ടാണ് വിളിച്ചുണർത്തി പോയത് എന്നൊക്കെയാണ് ജാസ്മിൻ ആ, ഗബ്രിയോട് പറയുന്നത്. ഇത്രയും ദിവസം നമ്മൾ തമ്മിലുള്ളത് നമ്മുടെ ഉള്ളിൽ തന്നെ നിന്നു, പക്ഷെ ഇപ്പോൾ നീ ചെയ്തത് ചെയ്തത് ഇല്ലേ, നീ ചെയ്തോ? ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ നിന്നോട് മര്യാദയ്ക്ക് സംസാരിക്കാൻ വന്നു, നീ പറഞ്ഞത് മുഴുവൻ ഞാൻ കേട്ടു, നിന്റെ ഓവർ റിയാക്ഷൻസ് ഒക്കെ ഞാൻ സഹിച്ചു, ഇതിന്റെ റിയാക്ഷനായിട്ട് എൻ്റെ അടുത്ത് നിന്നും വരാൻ പോകുന്നത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമായിരിക്കും എന്നാണ് gabri ജാസ്മിനോട് പറയുന്നത്. നീ എന്താന്ന് വെച്ചാൽ കാണിക്കടാ എന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ ജാസ്മിൻ ആ, ഗബ്രിയുടെ അടുത്തിൽ നിന്നും പോയെങ്കിലും ബെഡ്റൂമിൽ കിടന്ന് പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. ആ, പിന്നാലെ ആ, gabri ജാസ്മിനെ സമാധാനിക്കുന്നുണ്ട്. ഞാൻ നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയില്ല, ഇത് നിനക്ക് സില്ലിയായിരിക്കും, നമ്മുടെ ലൈഫിലോ റിലേഷനിലോ മറ്റുള്ളവർ ഇടപെടുന്നതിനോട് എനിക്ക് താല്പര്യമില്ല, ഇത് പക്ഷെ റൊമാൻറ്റിക് അല്ല, അതിലും വലുതാണെന്നാണ് gabri പറയുന്നത്. അർജുൻ, ജിൻഡോ, ശരണ്യ, ശ്രീതു, ഋഷി എന്നിവരെല്ലാം ഇത് കണ്ടും കേട്ടും ഇരിക്കുന്നുണ്ടായിരുന്നു. ഇതിനിടയിൽ ജാസ്മിൻ കളി തുടങ്ങിയെന്ന് ജിൻഡോ പറയുമ്പോൾ പിന്നെ നേരത്തെ അവൾ എന്താ ഗോട്ടി കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നോ എന്നൊക്കെയാണ് അർജുൻ ചോദിക്കുന്നത്. എന്തായാലും ഇവരുടെ ഒരു സൗഹൃദം അല്ലെങ്കിൽ അതിനേക്കാൾ അപ്പുറം ഉള്ള- ഉള്ളത് പ്രണയമാണോ, അതിന് ഒരു പേളിഷ് ആ, രീതിയിലേക്ക് മാറുമോ എന്നൊക്കെ ഉള്ളത് നമുക്കിനി കാണേണ്ടതാണ്. എന്തായാലും ബിഗ്ബോസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഓർമ്മയിൽ എപ്പോഴും നിൽക്കുന്നത് പേളിഷ് ആ, ഒരു ശ്രീനി പേളി ശ്രീനിഷ് ഒരു പ്രണയമായിരിക്കും. അപ്പൊ അതുപോലെ ഇത്, ഈ കഴിഞ്ഞ ഒരു ബിഗ്ബോസ് സീസണിലും ഇതുവരെ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അപ്പൊ അതിനി ഇത് ഗബ്രിയും ജാസ്മിനും ആയിരിക്കുമോ, അതല്ലെങ്കിൽ സൈലന്റ് ആയി പോകുന്ന അർജുനും ശ്രീ ആ, ശ്രീതും തമ്മിലുള്ളതായിരിക്കുമോ എന്നൊക്കെ നമുക്കിനി കണ്ടിരുന്ന് കാണാം.